N M R P C Zindabad! N M R P C സിന്ദാബാദ്! വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക! വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക! വടക്കേ മലബാറിലെ യാത്രാ പ്രശ്നം പരിഹരിക്കുക! പയ്യന്നൂരിലെ ടിക്കറ്റ് കൗണ്ടർ അ- അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക! ഇൻഫർമേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കുക! നിൽപ്പ് സമരം സിന്ദാബാദ്! N M R P C സിന്ദാബാദ്! പയ്യന്നൂരിലെ ഇൻഫർമേഷൻ കൗണ്ടർ പുനരാരംഭിക്കുക! ടിക്കറ്റ് കൗണ്ടർ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക! റെയിൽവേ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി സിന്ദാബാദ്! N M R P C സിന്ദാബാദ്! നിൽപ്പ് സമരം സിന്ദാബാദ്! ടി ടി എമാർക്ക് മതിയായ പരിശീലനം നൽകുക! ടി ടി എമാർക്ക് മതിയായ പരിശീലനം നൽകുക! പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ശ്രീ വി പി സുഭാഷിനെ ക്ഷണിക്കാം.
North Malabar railway passengers coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് യാത്രക്കാരുടെ നിൽപ്പ് സമരമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് N R P C chairman advocate Rasheed കവ്വായിയാണ്. അതുപോലെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നേതാക്കൾ ഇവിടെ സംസാരിക്കും. ഞാനിപ്പോൾ അധ്യക്ഷ പ്രസംഗം ഞാൻ മുതിരുന്നില്ല. ഇന്നത്തെ ഈ നിൽപ്പ് സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ചെയർമാൻ റഷീദ് കവ്വായിയെ ക്ഷണിക്കും.
ഈ റെയിൽവേ സ്റ്റേഷനോടും ഈ പ്രദേശത്തെ ജനങ്ങളോടും റെയിൽവേ കാണിക്കുന്ന നിതാന്തര നിരന്തരമായ അവഗണനയെ കുറിച്ച് പഠിച്ചാൽ സത്യത്തിൽ ഇവിടെ എത്രമാത്രം നിരുത്തരവാദപരമായ സമീപനമാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷനോട് മാത്രമല്ല, ഈ വടക്കേ മലബാറിലെ ഓരോരോ റെയിൽവേ സ്റ്റേഷനിലും നടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നിരന്തരമായ ആവശ്യത്തിന് പുറത്താണ് ഇൻഫർമേഷൻ കൗണ്ടർ ആരംഭിച്ചത്. പ്രിയമുള്ളവരെ, ഇൻഫർമേഷൻ കൗണ്ടർ കേവലം ഒരു വർഷം പോലും പ്രവർത്തിച്ചിട്ടില്ല. ഒരു ദയവുമില്ലാതെ ആ ഇൻഫർമേഷൻ കൗണ്ടർ ഇവിടെ അടച്ച് അട- അടച്ച് അതിന്റെ ജീവനക്കാരെ തിരിച്ചു വിളിക്കുകയാണ്. രണ്ടാമത് ഇവിടെ നടന്നിരിക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളോട്, ഈ പ്രദേശത്തെ ജനങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് റെയിൽവേ മുന്നോട്ട് പോകുന്നത്. കാരണം എന്താണ്? ജനറൽ ടിക്കറ്റ് കൗണ്ടർ ഇപ്പോൾ നിങ്ങൾക്കൊരു ജനറൽ ടിക്കറ്റ് വേണമെങ്കിൽ, റെയിൽവേയുടെ ടിക്കറ്റ് വേണമെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ കിട്ടില്ല. കാരണം എന്താണ്? ജനറൽ ടിക്കറ്റ് കൗണ്ടറിലെ ജീവനക്കാരനെ പിൻവലിച്ചു. ഇവിടെ ജനറൽ ടിക്കറ്റ് ഇന്ന് ലഭ്യമല്ല. ഇവിടെ ഉള്ളത് എന്താണ്? A V T M mission എന്ന് പറയുന്ന റിട്ടയറായ പാവപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ. അവരുടെ, നമുക്കറിയാം, അവർ റെയിൽവേയിൽ നിന്ന് പിരിഞ്ഞവരാണ്. അവർക്ക് റെയിൽവേയുമായി യാതൊരു ബാധ്യതയുമില്ല.
പക്ഷേ അവരെപ്പോഴാണോ പൂട്ടിയിട്ട് പോകുന്നത്, അവരെപ്പോഴാണോ ടിക്കറ്റ് നിർത്തുന്നത്, നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. ഇവിടെ സീസൺ ടിക്കറ്റ് യാത്രക്കാർ വന്നാൽ അവർക്ക് സീസൺ ടിക്കറ്റ് പുതുക്കാൻ സാധ്യമല്ല. ഇവിടെ ജനറൽ ടിക്കറ്റുകാരൻ സ്ലീപ്പർ ടിക്കറ്റ് വേണമെങ്കിൽ ആ സ്ലീപ്പർ ടിക്കറ്റ് ഇപ്പോൾ ഈ പയ്യന്നൂർ പോലുള്ള റെയിൽവേ സ്റ്റേഷനിൽ കിട്ടില്ല എന്ന് പറഞ്ഞാൽ റെയിൽവേ ഇവിടുത്തെ ജനങ്ങളോട് ഉത്തരം പറയണം. എന്ന് മാത്രം തമ്മാടിത്തമാണ്, എന്ന് മാത്രം ധിക്കാരമാണ് റെയിൽവേ കാണിച്ചത് എന്ന് ഞങ്ങളുടെയൊക്കെ രക്തം തിളക്കുകയാണ്. കാരണം ഇവിടെ മൂന്ന് രണ്ട് കൗണ്ടർ ഉണ്ടായതാണ്, ഇപ്പൊ ഒരു കൗണ്ടറുമില്ല. ഇപ്പൊ എന്താണ് ഇവർ പറയുന്നത്? ഇവര് പറയുന്നത് നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കുന്നില്ല എന്നാരാണ് പറയുന്നത്? ഞാൻ ചോദിച്ചു ഇവിടുത്തെ ജനറൽ മാനേജർ, ഇവിടെ കൊമേഴ്ഷ്യൽ മാനേജറോട്. കൊമേഴ്ഷ്യൽ മാനേജർ, പുതിയ കൊമേഴ്ഷ്യൽ മാനേജർ വന്നിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? എല്ലാ സൗകര്യങ്ങളും ഇല്ലാതാക്കുക. എന്നിട്ടോ ഇതുപോലുള്ള വർക്ക് നടത്താൻ, കോടിക്കണക്കിന് രൂപയുടെ വർക്ക് നടത്താൻ വേണ്ടി പണം അടിക്കുക എന്നുള്ള ഏക ലക്ഷ്യം മാത്രമാണ് ഇവിടെയുള്ള പല ആളുകൾക്കുമുള്ളത്. സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു സൗകര്യം കിട്ടുമ്പോ അതില്ലാതാക്കുക, അതിന്റെ കടക്കൽ കത്തിവെക്കുക, അതിന്റെ ആ സംവിധാനങ്ങളെ എങ്ങനെ ഞെരിച്ചില്ലാതാക്കാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് നടത്തുകയാണ്. അറിയാം, പല ആളുകളെ പിരിച്ചുവിട്ടു. എന്താണ് സംഭവം? പലപ്പോഴും അവർക്ക് തോന്നുമ്പോൾ അവർ വന്ന് തുറക്കും. രാവിലെ ഇപ്പോൾ ഒരാൾ പരശുരാമിന് പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രെയിനിന്, ദീർഘദൂര ട്രെയിനിന് പോകണം. പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. കാരണം എന്താ? ഇവിടെ അവരെപ്പോഴാണോ വരുന്നത്? ഈ എ വി ടി എം വിഷയം പ്രവർത്തിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പം തോന്നുന്നു ഇന്ന് പോകണ്ട എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ടിക്കറ്റ് ലഭിക്കില്ല. അവർക്കെതിരെ റെയിൽവേക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുമോ? കാരണം എന്താ? അവർ റിട്ടയർ ഹാൻഡ്സ് ആണ്, അവരെ ഒന്നും ആക്ഷൻ എടുക്കാനില്ല. ഞങ്ങൾ പ്രിയമുള്ളവരെ, അത് താൽക്കാലികമാണ്. ഞങ്ങൾ പറഞ്ഞു അത് സ്ഥിരപ്പെടുത്തണം. സ്ഥിരപ്പെടുത്തുന്നതിന് എന്താണ് ഇവർക്ക് ഇത്ര മുഖ വിമുഖത? ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും അതൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. ഇവിടെ സ്ഥിരപ്പെടുത്താൻ ഇവർ തയ്യാറല്ല. ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴും ഞങ്ങൾ കത്തയക്കണം, ആളുകൾ ആവശ്യപ്പെടണം, എന്നാൽ മാത്രമേ ഇവർ നീട്ടുകയുള്ളൂ. ഇവിടെയാണെങ്കിൽ രൂക്ഷമായ യാത്രാക്ലേശം നടക്കുന്നു. നിങ്ങൾ ആലോചിക്കേണ്ടത്, പരശുരാമിനെ മംഗലാപുരം മുതൽ കണ്ണൂർ വരെയുള്ള യാത്ര ഇപ്പോഴും ദുഷ്കരമാണ്. അതിന് പരിഹാരം എന്ന് പറയുന്നത് ഈ പറയുന്ന ട്രെയിൻ അടിയന്തരമായും ഇവിടത്തേക്ക്, നമുക്കറിയാം ഇപ്പോൾ മഞ്ചേശ്വരത്ത് സംവിധാനമുണ്ട്, ട്രെയിൻ വെച്ചിരിക്കാനുള്ള സാഹചര്യമുണ്ട്, അവിടത്തേക്ക് നീട്ടാൻ സാധിക്കണം, ഇല്ലെങ്കിൽ കാസർഗോഡേക്ക് നീട്ടണം. ഇത് പറയുമ്പോഴെല്ലാം അവിടുന്ന് ഇങ്ങോട്ട് യാത്രക്കാരില്ലാത്ത രീതിയിലാണ് അവരുടെ സംസാരം. അവരെന്താ പറയുന്നത്? ഇവിടെ യാത്രക്കാർ കുറവാണ് എന്നുള്ളതാണ്. പുതിയ ട്രെയിൻ ആരംഭിക്കുന്നതിന് വേണ്ടി ചോദിക്കുമ്പോ ഇത്തരം ഉടൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങളെ പരീക്ഷിക്കുകയാണ്. ക്ഷമകെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഒരു സമരം ഇവിടെ നടത്തേണ്ടി വന്നത്. എനിക്ക് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, ഇവിടെയുള്ള മുഴുവൻ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, പ്രിയമുള്ളവരെ, ഇത് വകവെച്ചു കൊടുത്താൽ നാളുകളിൽ ഓരോരോ സൗകര്യങ്ങളും ഇവരിവിടെ വെട്ടിച്ചു ചുരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഓൺലൈനായി ടിക്കറ്റ് കിട്ടും, ഓൺലൈനായിട്ട് ജനറൽ ടിക്കറ്റ് കിട്ടും, അതുകൊണ്ട് ടിക്കറ്റ് കൊടുക്കുന്ന ആളുകൾ വേണ്ട എന്ന്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്ത് എത്രമാത്രം ആധുനിക സംവിധാനങ്ങൾ വന്നാലും സാധാരണക്കാരനിൽ പത്ത് മുപ്പത് ശതമാനം ഇത് പഠിക്കാത്ത ആളുകളാണ്. മുപ്പത് ശതമാനം ആളുകൾക്കും ഇതിന്റെ ടെക്നോളജി അറിയില്ല. ആ അറിയാത്ത ആളുകളോടാണ് പറയുന്നത്, ഇനി ടിക്കറ്റ് കൗണ്ടർ വേണ്ട, ഇനി പുതിയ ജീവനക്കാർ വേണ്ട, ഇനി പുതിയ സംവിധാനങ്ങൾ വേണ്ട, ഇനി വേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ എടുക്കണം. ഞങ്ങളാരും അതിനെതിരല്ല. ഇതിന് പുരോ പുരോഗമനാത്മകമായ സമീപനം സ്വീകരിക്കുന്നതിലും ഞങ്ങളെതിരല്ല. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കണ്ണൂർ എൻക്വയറി അവിടെ കേന്ദ്രത്തിൽ പോയാൽ കാണാൻ സാധിക്കും, എല്ലാവരും എഡ്യൂക്കേഷൻ ഉള്ളവരാണെന്ന് പറയുന്നു, എല്ലാവരും ടെക്നോളജിയിൽ കഴിവിട്ടവരാണെന്ന് പറയുന്നു. പ്രിയമുള്ളവർ, ഇപ്പോഴും ഒരു മിനിറ്റ് പോലും ആ ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് ജീവനക്കാർക്ക് സൗകര്യം കിട്ടില്ല. കാരണം എന്താ? എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ മൊബൈലിലൊക്കെ ഒരു കാര്യമേ പറയാനുള്ളൂ, മണിക്കൂറുകളോളം ത്യാഗം അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്ത് വരുന്ന ആളുകളെ പെരടിക്ക് കയറാൻ നിന്നാൽ ഇവിടെ ഒരു പാർക്കിംഗ് കേന്ദ്രവും ഇവിടെ അങ്ങ് നടത്തിക്കൊണ്ടു പോകാ എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളെ ഓരോരാളുകളെയും ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
പയ്യന്നൂരിനോട് കൂകി പാഞ്ഞുകൊണ്ട് പോവുകയാണ്. പയ്യന്നൂർക്കാരെ പരിഹസിച്ചുകൊണ്ട് ഈ പതിനാറ് വണ്ടികളും അങ്ങോട്ടും വടക്കോട്ടും കിഴക്കോട്ടുമുള്ള ഓട്ടം നടക്കുകയാണ്. തീർച്ചയായും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ശക്തമായി കരഞ്ഞാൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമ്പോൾ അതൊട്ടും പിന്നിലല്ലാതെ അതിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പയ്യന്നൂരിലെ വ്യാപാരി സമൂഹമായ പയ്യന്നൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ എല്ലാവിധ അനുഭാവവും ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിലവിലുള്ള സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ സമരത്തിന് ആധാരമായി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. റഷീ റഷീദ് കവ്വായിയുടെ നേതൃത്വത്തിൽ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുടെ നിരന്തര നിരന്തരമായ പരിശ്രമം ഈ റെയിൽവേയുടെ അവഗണനക്കെതിരായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അവർ കഴിഞ്ഞു. ജനങ്ങളുടെ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനും അവഗണിക്കുമ്പോൾ നിരന്തരമായി കലഹിക്കാനും അത് അധികൃത ശ്രദ്ധയിലൊക്കെ തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയൊക്കെ തന്നെ ശ്രമിക്കുന്നവരാണ് ഇവർ. കണ്ണൂരായാലും പയ്യന്നൂരായാലും നിരന്തരമായി ഈ ഒരു പരിശ്രമം കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി തന്നെ കുറേ ട്രെയിനുകളിൽ അധിക ബോഗികൾ അനുവദിച്ചു, അതുപോലെ തന്നെ കുറേ പരിഗണനകൾ ലഭിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. എന്നാൽ പയ്യന്നൂരിൽ നിന്ന് ഈ സമരം നടത്തുമ്പോൾ നമുക്കറിയാം, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പരിമിതമായുള്ള സൗകര്യങ്ങൾ അനുഭവിക്കുന്നത് പോലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നിരന്തരമായ സമരവും അതിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ളത് തീർച്ചയായും ബോധ്യപ്പെട്ട വിഷയമാണ്. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീർച്ചയായും പൊതുസമൂഹം തയ്യാറാവും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെയൊക്കെ തന്നെ ഭാഗമായി നിരന്തരമായുള്ള അവരുടെ ഈ റെയിൽവേയുടെ ആ ജനങ്ങളോടുള്ള സമീപനത്തിനെതിരായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി പയ്യന്നൂരിൽ സംഘടിപ്പിച്ച ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ.
പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ അസൗകര്യത്തെക്കുറിച്ച് ആദരണീയനായ റഷീദ് കവ്വായി വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്ന ഇൻഫർമേഷൻ കൗണ്ടർ അത് ഒരു പ്രാവശ്യം അടച്ചപ്പോൾ കാസർഗോഡിന്റെ പ്രിയങ്കരനായ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കുകയും ഉന്നതരെ വിളിച്ച് അത് തൽക്കാലം പുനഃസ്ഥാപിക്കുകയും ചെയ്തുവെങ്കിലും റെയിൽവേ പയ്യന്നൂരിലെ ജനങ്ങളോട് കാണിക്കുന്ന തെറ്റായ സമീപനം സ്വീകരിക്കാനും ഇവിടെ ഈ ഇൻഫർമേഷൻ സെന്റർ എടുത്തു കളയാനും അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരനൊരു തിരക്ക് പിടിച്ചു വന്നൊരു ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം എല്ലാം ലാഭത്തിലേക്ക് നോക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾക്കെതിരെയുള്ള അതിശക്തമായ ഒരു സമരത്തിന്റെ തുടക്കം കൂടിയാണ് ഇത് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അവിടെ വരാനുള്ള ഏറ്റവും അടുത്ത സൗകര്യം പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനാണ് എന്ന് മാപ്പ് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ നേരത്തെ റഷീദ് സൂചിപ്പിച്ചതുപോലെ പതിനാറാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതിലും എത്രയോ കൂടുതൽ വാഹന വണ്ടികൾ ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ ഞങ്ങളെ നമ്മളെയൊക്കെ നോക്കിക്കൊണ്ട് പറന്നു പോകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് തളി മംഗലാപുരത്ത് നിന്നും മദ്രാസിലേക്ക് വൈകുന്നേരം അഞ്ചരക്ക് പുറപ്പെടുന്ന സ്പെഷ്യൽ ട്രെയിൻ, അന്ന് സ്പെഷ്യൽ ട്രെയിൻ ആയിരുന്നു. അതിന് പയ്യന്നൂരിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. അന്ന് പയ്യന്നൂരിലെ രാഷ്ട്രീയ പ്രതിനിധികളും ജനങ്ങളുമൊക്കെ ആ വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ടായിരുന്നു അതിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിക്കുകയും പിന്നീട് പിന്നെ സ്ഥിരമായ സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തത്.
എൻ എം ആർ പി സിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിലെ പൗരാവലിയെയും സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിൽപ്പ് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് ഒരു തുടക്കം മാത്രമാണ്, ഒരു സൂചന മാത്രമാണ്. പറ്റുമെങ്കിൽ എൻ എം ആർ പി സിയുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പയ്യന്നൂരിലെ പ്രാദേശികമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ നിരന്തരമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോയി ഗോപി വക്കീൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക തന്നെ വേണം എന്നുള്ളതാണ്. വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനോടാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഇത്രയും കടുത്ത അവഗണന കാണിക്കുന്നത്. ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. നാം ഒരു നികുതിദായകരായിട്ടുള്ള നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അതൊരു സ്വകാര്യ വ്യക്തിയുടെ കാലുപിടിക്കുന്ന അവസ്ഥയിലേക്ക്, യാചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് ഈ ജനാധിപത്യ സമൂഹത്തിനിടയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ദീർഘമായി സംസാരിക്കുന്നില്ല. സകല പ്രക്ഷോഭ പരിപാടികൾക്കും തുടർന്നുള്ള നിരന്തരമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ചെയർമാൻ റഷീദ് കവായ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പ്രദേശങ്ങളിലെ പത്തോളം പഞ്ചായത്തുകളും ആശ്രയിക്കുന്ന ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് പയ്യന്നൂർ എന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. യാത്രക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവിടെ മുമ്പ് സൂചിപ്പിച്ച നേതാക്കന്മാർ സവിസ്തരം പ്രതിപാദിച്ചത് കൊണ്ട് തന്നെ റെയിൽവേ ഇപ്പോൾ നമ്മളൊക്കെ നിത്യയാത്ര, ഇരുപത്തഞ്ച് വർഷം ഇതിൽ നിത്യയാത്രക്കാരാണ്. ചെറുവത്തൂരാണെങ്കിലും ഈ പയ്യന്നൂരാണ് നമ്മുടെ ഹോം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. റെയിൽവേ ശത്രുതാപരമായ സമീപനമാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ ഡി ടിമാർ ഉൾപ്പെടെ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമ്മളോട് ശത്രുതാപരമായ സമീപനമാണ് വടക്കേ മലബാറിലെ യാത്രക്കാർ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഈ സമരം റെയിൽവേക്കെതിരെയുള്ള വലിയ പ്രക്ഷോഭം, വരുന്ന ആളുകൾ വരുന്ന വലിയ പ്രക്ഷോഭത്തിന് തുടക്കമാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ നിൽപ്പ് സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാലാകാലങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷന് എന്നും അവഗണന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനൊരു നേട്ടം എന്ന് പറയാൻ നമുക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ ചടങ്ങിനെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ജനസാന്ദ്രമായ നമ്മുടെ പയ്യന്നൂര്, ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള പയ്യന്നൂര് റെയിൽവേയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അവഗണന ദൂരീകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആവശ്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നെ കൂടുതൽ ആദ്യം അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളുടെ സൗകര്യം മാത്രം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നമ്മുടെ പാർട്ടി, നമ്മൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എൻ ഡി എയുടെ സഖ്യകക്ഷിയാണെങ്കിലും നമ്മുടെ സമൂഹത്തിന് പൊതുവായൊരു പ്രശ്നം വന്നാൽ അതിൽ പങ്കെടുത്ത് അതിനെതിരെ ശക്തമായി പ്രതികരിക്കും നമ്മളെന്ന് പറയാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ പല റെയിൽവേ ഇവിടെ പല പല പരിഷ്കാരങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നാം കാണുന്നുണ്ട്, കാണാതെ പോകരുത്. സത്യത്തിൽ പറഞ്ഞാൽ സമയത്തിന് വണ്ടി ഓടുന്നത് തന്നെ ഇപ്പോൾ കുറച്ച് വർഷമായിട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നിരന്തരം ദിവസം ഈ പ്രദേശത്ത് ഉള്ളവർ മാത്രമല്ല, എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചേർന്നവർ സഞ്ചരിക്കാൻ വേണ്ടി എത്തുന്ന ഒരു കേന്ദ്രമാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നേ ഇവിടെ പ്രതിപാദിച്ച അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ നിൽപ്പ് സമരത്തിന് ഈ ഇവിടെ കൂടിയവർ കുറഞ്ഞ അമ്പത് പേരാണെങ്കിലും അമ്പതിനായിരം ആളുടെ ശക്തിയുണ്ട് ഈ സമരത്തിന് എന്ന് ഞാൻ ആവേശകരമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ സംഘടനയുടെ ശക്തനായ നേതാവും എൻ എം ആർ പി സിയുടെ നോർത്ത് മലബാർ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത അദ്ദേഹം കാണിച്ച ആ ധീരതയോട് ഞാൻ കടപ്പാട് അറിയിക്കുകയാണ്. ഈ നിൽപ്പ് സമരങ്ങൾ ഉയർത്തിപ്പിടിച്ച അഞ്ച് ആറ് ആവശ്യങ്ങൾ അതിപ്രസക്തമായുള്ള കാര്യത്തെക്കുറിച്ച് ബഹുമാന്യനായ അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഇവിടെ സൂചിപ്പിച്ചു.
റെയിൽവേ സ്റ്റേഷൻ ഒന്നായ പയ്യന്നൂരിനെ കാലങ്ങളായി അവഗണിക്കുകയാണ്. ആ അവഗണന മാറി പുതിയ ഭരണകൂടം ചില നീക്കങ്ങളുമായി കടന്നു വരുമ്പോൾ അതിനെല്ലാം സ്വാഗതം ചെയ്ത ആളുകളാണ് പയ്യന്നൂരിലുള്ളത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് കേവലം പാർക്കിംഗ് ഗ്രൗണ്ടുകൾക്ക് വേണ്ടി മാത്രമാവുകയും അതുപോലെ തന്നെ ബിസിനസ് താല്പര്യങ്ങൾ മുൻനിർത്തി മാത്രം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ പയ്യന്നൂരിലെ പൗരാവലിക്ക് അതിൽ വലിയ ആശങ്കയുണ്ട്. ആ ആശങ്ക വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യക്ഷ സമരമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് മുന്നിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു തർക്കമോ സംശയമോ ഇല്ല. ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി നിരീക്ഷിച്ചു വരികയാണ്. വലിയ നിലയിലുള്ള ഫീസ് ഈടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുമ്പോൾ അവയ്ക്ക് വേണ്ടി റെയിൽവേയുടെ ആളുകൾക്ക് വേണ്ടിയുള്ള ലാഭവിഹിത വർധനവായി ഇതിനെ കാണുമ്പോൾ ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നാളെകളിൽ ഈ പയ്യന്നൂർ കാണും. അതുപോലെ തന്നെ ഇവിടെ ഈ പാസഞ്ചേഴ്സ് സംഘടന ഉയർത്തിയ ഒട്ടേറെ ന്യായമായ ആവശ്യങ്ങൾ, ആ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നീക്കങ്ങൾ ഉണ്ടാകണം. കൗണ്ടർ ഉൾപ്പെടെയുള്ളവ പുനഃസ്ഥാപിക്കണം. അല്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലൂടെ എല്ലാം തിരുത്തിയ ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ തിരുത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഘടന നടത്തിയ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അതുപോലെ ദീർഘദൂര വണ്ടികളൊക്കെ എല്ലാം കണ്ണൂർ അവസാനിപ്പിക്കുന്നുണ്ട്. കണ്ണൂരിനിപ്പുറം പിന്നെ കണ്ണൂരിനിപ്പുറം ലോകമില്ലാന്ന് റെയിൽവേ റെയിൽവേയുടെ നിലപാട്. അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. കണ്ണൂരിൽ നിർത്തുന്ന വണ്ടി കാസർഗോഡ് വരെയോ മഞ്ചേശ്വരം വരെയോ അല്ലെങ്കിൽ മംഗലാപുരം വരെയോ നീട്ടണം എന്നല്ല ആവശ്യപ്പെടുന്നത്. അതുപോലെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.